Thanal Agro Farm and Nursery, Cheruvanchery.
Kannur വളപട്ടണത്ത് വ്യാപാരിയുടെ വീട്ടിൽ വൻ കവർച്ച. വളപട്ടണം മന്ന സ്വദേശി കെപി അഷ്റഫിന്റെ വീട്ടിൽ നിന്നും 1 കോടി രൂപയും 300 പവനും മോഷണം പോയതായാണ് പരാതി. അഷ്റഫും കുടുംബവും വീട് പൂട്ടി പോയിരുന്ന സമയത്താണ് വീട്ടിൽ കവർച്ച നടന്നത്. ഞായറാഴ്ച രാത്രിയിലാണ് സംഭവം പുറത്തറിയുന്നത്.
മൂന്നംഗ സംഘം കവർച്ച നടത്തിയെന്നാണ് ലഭിച്ച വിവരം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സംഭവ സ്ഥലത്ത് പരിശോധന ആരംഭിച്ചു. അരി മൊത്ത വ്യാപാരിയാണ് കെ.പി. അഷ്റഫ്. വീട്ടുകാർ മധുരയിലുള്ള ബന്ധുവീട്ടിൽ വിവാഹത്തിന് പോയ സമയത്താണ് സംഭവം. 19-ാം തീയതി വീടടച്ചു പോയ കുടുംബം ഞായറാഴ്ച രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട് കുത്തി തുറന്ന് അകത്തുകയറി ലോക്കർ തകർത്താണ് കവർച്ച. കിടപ്പുമുറിയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് നഷ്ടമായതെന്നാണ് വിവരം. ബുധനാഴ്ച രാത്രി തന്നെ മോഷണം നടന്നതായാണ് സിസിടിവി ദൃശ്യങ്ങളിൽ ലഭിക്കുന്ന സൂചന. ബുധനാഴ്ച രാത്രി 8 മണിയോടെ രണ്ടുപേർ മതിൽ ചാടിക്കടക്കുന്നത് സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് അയൽവാസി പറഞ്ഞു. ബംഗളൂരുവിലും മറ്റുമുള്ള കുടുംബ വീടുകളിൽ ഇടയ്ക്ക് അഷ്റഫും കുടുംബവും പോയി താമസിക്കാറുണ്ട്. ഈ വിവരങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണോ മോഷണത്തിന് പിന്നിലെന്ന് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ വളപട്ടണം പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പോട്ടെ പോട്ടെ.
Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.